ഈ ഓണത്തിന് മക്കൾ അടാറ് ഓഫറാണ് ഇതിനുള്ളിൽ കേട്ടോ.
മക്കളെ, ഓഫർ കൊണ്ട് കയറിയതാണ്. ഓഫറാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഓഫേഴ്സ് ആട്ടോ. എന്തായാലും ഇത് വേറെ എവിടെയല്ലേ വരുന്നത്, നമ്മളെ സ്വന്തം നാടായ വല്ലപ്പുഴയാണ്.
ദുബായ് ഫർണിച്ചർ, വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ.
അപ്പോൾ ഒരു പുതിയ വീട് കിട്ടണം, ആ വീടിന്റെ ഉള്ളിലേക്ക് എന്താ വേണ്ടത് ചൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കട്ടിലുകൾ, ബെഡുകൾ, അങ്ങനെ ഒരുപാട് ഓഫീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും മതിയാകാൻ പറ്റാത്ത കുറേ ഐറ്റംസ് ആട്ടോ മക്കൾ ഇതിന്റെ ഉള്ളിലുള്ളത്. അതുപോലെ തന്നെ പാത്രങ്ങൾ, പ്ലേറ്റുകൾ, കസാലകൾ, സ്റ്റൂളുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. റാഷിദ പുട്ടുമാനൊക്കെ എടുക്കുന്നുണ്ട് പുട്ട് തള്ളാൻ വേണ്ടിയിട്ട്.
ഫാന്, മിക്സി, അപ്പച്ചട്ടി, അതുപോലെ തന്നെ കുക്കർ എന്നിവ ഒരുപാട് ഐറ്റംസ് മികച്ച ഓഫറുകളായിട്ട് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് വെട്ടാൻ പറ്റാത്ത പ്ലേറ്റുകൾ കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള സൈക്കിള്, അതുപോലെ റിമോട്ട് കാറുകൾ, കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫാന്, മിക്സി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറക്കണ്ട, ഷോപ്പ് എവിടെയെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് പാലക്കാട് ജില്ല പട്ടാമ്പി വല്ലപ്പുഴ എത്തിങ്ങാന സ്കൂളിലെ നേരെ ഓപ്പോസിറ്റാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ എന്തായാലും പറഞ്ഞു പറഞ്ഞാൽ വെറുപ്പിക്കണില്ല. നേരെ അടിയിൽ നമ്പർ കണ്ടില്ലേ, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്. ഫുൾ ഡീറ്റെയിൽസ് അവരെന്നെ പറഞ്ഞു തരും. അപ്പോൾ മക്കളെ മറക്കണ്ട, വീട്ടിലുള്ള വല്യപ്പാനി, വല്യമ്മാനി, മൂത്തപ്പാനി, ഇപ്പാനി, ഇമ്മാനി എല്ലാവരും കൂട്ടിയിട്ട് വന്നോളിട്ടോ. ഒരു ഫാമിലിക്ക് തന്നെ അടിച്ചു പൊളിക്കൽ ഐറ്റംസ് ഇവിടെ ഉണ്ട്.
ഓഫറുകൾ തേടി വേറെ എവിടെയും പോകണ്ട, വന്നോളൂ നമ്മുടെ വല്ലപ്പുഴയിലേക്ക്.